ഹലോ. ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി ആൾക്കാർ എപ്പോഴും പറയുന്ന ഒരു ടോപ്പിക്കാണ്. എന്നാൽ നമുക്ക് ഒന്നുകൂടി നോക്കാം, ചില സ്പെസിഫിക് ഇൻസ്റ്റൻസസോടുകൂടി ചരിത്രപരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ചില ചില ഉദാഹരണങ്ങളിൽ കൂടി ശാസ്ത്രം എന്താണ്, എങ് എന്തുകൊണ്ട് എന്താണ് ശാസ്ത്ര നിഗമനങ്ങളിൽ എങ്ങനെയാണ് വരുന്നത്, ചില ശാസ്ത്രങ്ങൾ കുറച്ചുകൂടി എന്താ പറയുക കൃത്യത കൂടുന്നതും ചില ശാസ്ത്രങ്ങൾ സത്യങ്ങൾ കുറച്ചുകൂടി കൃത്യത കുറവുള്ളതും ആകുന്നത് എങ്ങനെ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് എന്താണ് എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താണ് ശാസ്ത്രം? ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്. സി, നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോകമുണ്ട്, ഒരു ഭയങ്കരമായ ലോകമുണ്ടല്ലേ. പക്ഷെ നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം ഈ ലോകത്തിന് ഒരു താളം അഥവാ ഓർഡർ ഉണ്ട്. തോന്നിയ പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. സി, നമുക്ക് നടക്കാൻ പറ്റുന്നു, നമ്മൾ ഭൂമിയിൽ ചവിട്ടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുന്നു. ചാടിയാൽ നമ്മൾ ഇത്ര ദൂരമേ പൊങ്ങുള്ളൂ എന്ന് നമുക്കറിയാം അല്ലേ? തേങ്ങ തെങ്ങ് തെങ്ങിന്റെ താഴെ വീണ് കഴിഞ്ഞാൽ തേങ്ങ തലയിലേക്കാണ് വീഴുക എന്ന് നമുക്കറിയാം. തെങ്ങിന്റെ കുറെ മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറിച്ച് തേങ്ങ നമ്മുടെ തലയിലേക്ക് വീഴാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ പല ഓർഡർ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ നമുക്കറിയാം, അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പക്ഷെ ഇതിന്റെയും അടിയിൽ ചില പൊതു സ്വഭാവങ്ങൾ, തത്വങ്ങൾ അഥവാ നിയമങ്ങൾ ഉണ്ട് എന്നുള്ളത് ഗലീലിയോയുടെ കാലം തൊട്ട് നമുക്കറിയാവുന്ന ഒരു വേറൊരു കാര്യമാണ്. അതായത് ഈ പുറത്തുള്ള വലിയ ഒരു തത്വങ്ങളുടെയും ഓർഡറിന്റെയും അടിയിൽ ഒരു മാത്തമാറ്റിക്കൽ ഓർഡർ ഉണ്ട്. അതല്ലാതെ മാത്തമാറ്റിക്കൽ അല്ലാത്ത ഓർഡറുകളും ചില പല സയൻസുകളിലും ഉണ്ട്. മനുഷ്യര് ഈവൻ മനുഷ്യർ തിങ്ക് ചെയ്യുന്നതിലും മനുഷ്യര് എന്താ പറയുക പെരുമാറുന്നതിലും നമ്മുടെ ശരീരം ജോലി വർക്ക് ചെയ്യുന്നതിലും നമ്മുടെ മൃഗങ്ങൾ സസ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരു ഓർഡർ ഉണ്ട്, നമുക്കറിയാത്ത ഒരു മെഷീനറി ഉണ്ട്, ഒരു പിന്നെ അതിന്റെയും അടിയിൽ നിയമങ്ങളുണ്ട്, കെമിക്കൽ നിയമങ്ങളുണ്ട്, ഫിസിക്കൽ നിയമങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. പല പലതരം കാരണങ്ങളിൽ കൂടിയാണ് നമ്മുടെ ലോകം മുന്നോട്ട് പോകുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ടുള്ള ഒരു ചെറിയ ഒരു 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 വേ ഓഫ് നോയിങ് ആണ്. അതായത് എങ്ങനെ ഇത് മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വിൻഡോ ആണ് ശാസ്ത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. യുക്തി പ്ലസ് ലോക നിരീക്ഷണ പരീക്ഷണം, ലോജിക് പ്ലസ് എംപിറിസിസം ആണ് ശാസ്ത്രം. ചുമ്മാ ലോജിക്കലി നമ്മൾ കുറെ ഫിലോസഫി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ശാസ്ത്രമാവുന്നില്ല. ഗ്രീക്ക് ഫിലോസഫി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലോസഫി ഉണ്ട്, പലതരം ഫിലോസഫികൾ കൂടുതലും നമ്മുടെ ശരിക്കുള്ള നമ്മുടെ ശരിക്കുള്ള ഈ ലോകവുമായിട്ട് പലപ്പോഴും ബന്ധമില്ലാത്തതാണ് നമുക്ക്. പക്ഷെ അതെപ്പോഴും ശാസ്ത്രമാവില്ല. ലോജിക് പ്ലസ് എംപെറിസിസം, ലോകത്തിനെ പറ്റിയുള്ള നിരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തി ആ കാര്യങ്ങളും നമ്മുടെ യുക്തിയും കൂടി ഉപയോഗിച്ച് നമ്മൾ കുറെ നിഗമനങ്ങളിലേക്ക് എത്തും. എന്തൊക്കെയാണ് ഈ നിഗമനങ്ങൾ? നിയമങ്ങൾ, തിയറികൾ, തത്വങ്ങൾ, അങ്ങനെയൊക്കെയാണ്. എന്ത് എന്താണ് ഇങ്ങനെ നിയമങ്ങൾ, തിയറികൾ, തത്വങ്ങളൊക്കെ ഉണ്ടാക്കി അതനുസരിച്ചാണ് ലോകം വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണം, നമുക്ക് ഒരു വിശദീകരണം തരാം. കുറെ പ്രതിഭാസങ്ങളെ പറ്റി ഈ അണ്ടർലൈൻ തിയറി വെച്ച് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. അതാണ് എക്സ്പ്ലെയിനബിലിറ്റി അഥവാ അഥവാ വിശദീകരിക്കാനുള്ള ആ ഒരു ഒരു പ്രോപ്പർട്ടി. പിന്നെ പ്രവചിക്കാനുള്ള ഒരു സംഭവമാണ്, അതായത് പ്രിഡിക്ഷൻ. ചില കാര്യങ്ങൾ എന്ത് സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, ഇനി അടുത്ത നിരീക്ഷണങ്ങൾ എന്തായിരിക്കും, പിന്നെ ഇനി നമ്മൾ ഇന്ന പരീക്ഷണം ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു നിഗമനം. ഇതൊക്കെയാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രവചിക്കുക എന്ന് പറയുന്നത്. കൺട്രോൾ അഥവാ നിയന്ത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാം അല്ലേ? എന്താ വെച്ചാൽ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ ഈ തത്വങ്ങളും ഈ ശാസ്ത്ര സത്യങ്ങളും നമ്മൾ എന്തിനെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം, നമുക്ക് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം, നമ്മുടെ സറൗണ്ടിങ്സിനെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കാം, ടെക്നോളജി വഴിയും മെഡിസിനിലാണെങ്കിൽ ആ രീതിയിലും ഒക്കെ. അതാണ് ഈ കൺട്രോൾ അഥവാ നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പൊ ഈ തത്വങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ, പ്രെഡിക്റ്റ്, കൺട്രോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഒരു നോട്ടം. ഇത് ആരാണ് നമുക്കറിയാം, ഐൻസ്റ്റീൻ ആണ്. ഈ ഒരു വലിയ ഫേമസ് പിക്ചറാണ്. ഈ പിക്ചറിലുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ഡോട്ടറാണ്, സ്റ്റെപ്പ് ഡോട്ടറാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഒരു ഇൻട്രസ്റ്റിംഗ് ഫോട്ടോ ആയതുകൊണ്ട് എപ്പോഴും കാണുന്നത് കാണുന്നതാണ്, ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫോട്ടോ ആയതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. പക്ഷെ ഐൻസ്റ്റീൻ നമ്മുടെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ, ആയിരത്തി തൊള്ളായിരത്തി പത്തില് അല്ല ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അന്നത്തെ കാലത്തൊരു റെവല്യൂഷണറി സംഭവമായിരുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കത് അപ്രീഷിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അതുവരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ഹിസ്റ്റോറിക്കൽ പ്രോസസ്സ് നമുക്ക് മനസ്സിലാക്കണം. ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ വന്നു, ഗ്രാവിറ്റി വന്നു, അപ്പോഴത്തേക്ക് നമ്മുടെ മാക്സ്വെല്ലിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇക്വേഷൻസ് വന്നു. അപ്പൊ അദ്ദേഹം മനസ്സിലാക്കി ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് എന്ന് പറയുന്ന ഒരു സാധനം ലൈറ്റും ഇലക്ട്രോ മാഗ്നറ്റിക് വേവിന്റെ തിയറിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വാല്യൂ ഉണ്ടല്ലോ, അതിന്റെ സ്പീഡ്, അതിന്റെ സ്പീഡും ലൈറ്റിന്റെ സ്പീഡും, ലൈറ്റിന്റെ സ്പീഡ് അപ്പൊ അളക്കാനൊക്കെ പറ്റിയിരുന്നു. ലൈറ്റിന്റെ സ്പീഡ് അളക്കുമ്പോഴും ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്ന് പറയുന്ന മാക്സ്വെൽ ഇക്വേഷൻസ് വെച്ച് ക്ലാസിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഒരു സ്പീഡും ഒന്നാണ് എന്നുള്ളത്. അപ്പം മാത്രമല്ല മൈക്കിൾസൺ മെൻഡൽസ് മൈക്കിൾസൺ മോർലി എക്സ്പെരിമെന്റ് എന്ന് പറയുന്ന ഒരു എക്സ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് നടന്നു. ആ എക്സ്പെരിമെന്റിൽ ലൈറ്റിന്റെ നേരെ നമ്മൾ എത്ര സ്പീഡിൽ പോയാലും അല്ലെങ്കിൽ ലൈറ്റിന്റെ ഓപ്പോസിറ്റ് പോയാലും ലൈറ്റിന് ഒരു സ്പീഡാണ് എന്ന് കാണുന്ന ഒരു എക്സ്പെരിമെന്റ്, വളരെ വേർഡായിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് അപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒക്കെ അതിന്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് ഈ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്കും ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്കും സാധിച്ചു. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് വിശദീകരിക്കാൻ സാധിച്ചത് ഈ റിലേറ്റിവിറ്റി തിയറി വെച്ച്? വളരെയധികം കാര്യങ്ങൾ വിശദീകരിക്കാൻ സാധിച്ചു അല്ലേ? അന്ന് ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്ടന്റെ ഗ്രാവിറ്റേഷണൽ തിയറി അനുസരിച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാതിരുന്ന ഒരെണ്ണമായിരുന്നു മെർക്കുറിയുടെ ഓർബിറ്റൽ മോഷൻ, പിന്നെ പ്രിസിഷൻ ഓഫ് the equinoxes എന്നൊക്കെ പറയുന്ന ഒരു സാധനം, അങ്ങനെ ചന്ദ്രന്റെ മോഷനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഇതൊന്നും ന്യൂട്ടന്റെ തിയറി വെച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് റിലേറ്റിവിറ്റി തിയറി വെച്ചാണ്. സ്പേസ് ടൈം എന്ന് പറയുന്നത് സ്പേസിന്റെ കർവേച്ചർ, സ്പേസ് ടൈമിൽ ഉണ്ടാകുന്ന കർവേച്ചർ മൂലമാണ് ഗ്രാവിറ്റി ഉണ്ടാകുന്നത്. അതൊരു ഫോഴ്സ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് നല്ലത് എന്ന് വന്നപ്പം ഇതിനെ ഈ ഒരു കാര്യങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ നന്നായിട്ട് വിശദീകരിക്കാനായിട്ട് സാധിച്ചു. അതുവരെ വിശദീകരിക്കാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങൾ, പിന്നെ വേറെ കുറെ കാര്യങ്ങളല്ലേ. സ്പീഡ് ഓഫ് ലൈറ്റ് എന്തുകൊണ്ട് എപ്പോഴും ഒരേപോലെ? ടൈമും സ്പേസും ഒന്നല്ല. ടൈം ചിലപ്പോൾ സ്പീഡിൽ പോകും, ടൈം ചിലപ്പോൾ പതുക്കെ പോകും. ചില ആൾക്കാർക്ക്, അതായത് നമ്മൾ വളരെ സ്പീഡ്, ലൈറ്റ് സ്പീഡിന്റെ അടുത്തൂടെ അടുത്രയും സ്പീഡിൽ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ ടൈം സ്ലോ ആകും. ഇത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും ആറ്റമിക് ക്ലോക്സ് വെച്ച്. ഗ്രാവിറ്റിയുടെ അടുത്തേക്ക് പോകും തോറും, അതായത് ഭൂമിയുടെ സെൻട്രലും എവറസ്റ്റ് കൊടുമുടിയുടെ മേലെയും വെച്ച് കഴിഞ്ഞാൽ, ഒരു ആറ്റമിക് ക്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയുടെ സെൻട്രലുള്ളത് സ്ലോ ആയിരിക്കും. ഇത് നമുക്കിപ്പോൾ മെഷർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ബെൻഡ് ചെയ്യും എന്നുള്ളതാണ്. ഏതെങ്കിലും ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ ലൈറ്റ് ബെൻഡ് ചെയ്യും എന്നുള്ളത് വലിയൊരു കണ്ടുപിടുത്തം. ഇത് ആർതർ എഡിങ്ടൺ എന്ന് പറയുന്ന ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചെയ്തതാണ്. ഇത് ഇതോടുകൂടിയാണ് ഐൻസ്റ്റീൻ ഒരു വലിയ ഹീറോ ആവുന്നത്. അതായത് നമ്മൾ പിന്നെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉള്ള സമയത്ത് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. സൂര്യഗ്രഹണം ഉള്ള സമയത്ത് ലൈറ്റ് ഇവിടെയുള്ള സ്റ്റാർ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് അതിന്റെ അതിങ്ങനെ കെർവ് ചെയ്ത് പോകും. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ സ്റ്റാർ വേറൊരു സ്ഥലത്തായിട്ടുള്ളതായിട്ട് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ബെൻഡിങ് ഓഫ് സ്റ്റാർ ലൈറ്റ്. ഇത് നമുക്ക് ഇപ്പോഴും പല പ്രാവശ്യം പിന്നീടും മെഷർ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ഐൻസ്റ്റൈൻ റിംഗ് എന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് ജെയിംസ് വെബ് ടെലസ്കോപ്പ് എടുത്ത പിക്ചറാണ്. ഇതേപോലെ വളരെയധികം കുറേ ഐൻസ്റ്റൈൻസ് റിംഗ് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഐൻസ്റ്റൈൻസ് റിംഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഇപ്പോൾ ഒരു ഇവിടെ ഇങ്ങനെ ഒരു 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 ബോഡി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ലൈറ്റ് ഇങ്ങനെ വരും, അതിന്റെ തൊട്ട് ബാക്കിലാണ് ഈ ബോഡി. നമ്മൾ ഇവിടെ നിന്നാണ് മെഷ നോക്കുന്നതെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ മെഷർ ചെയ്യുമ്പോൾ ഈ സാധനം ഇങ്ങനെ ലൈറ്റ് റേസ് ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വരും. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിന്റെ ചുറ്റുമുള്ള ഒരു റിംഗ് ആയിട്ടാണ് നമ്മൾ ലൈറ്റ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഐൻസ്റ്റൈൻസ് റിങ് വരുന്നത്. സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോദിച്ചാൽ മതി. ഇത് ഈ അടുത്ത കാലത്ത് ഗ്രാവിറ്റേഷണൽ വേവ്സ്, ലൈഗോ എന്ന് പറയുന്ന ലബോറട്ടറിയിൽ നിന്ന് ഗ്രാവിറ്റേഷണൽ വേവ്സ് കണ്ടുപിടിച്ചതാണ്. ഇത് ഒരു ഐൻസ്റ്റൈൻ്റെ ഒരു പ്രിഡിക്ഷൻ ആയിരുന്നു. ഒരു കാലത്ത് മെഷർ ചെയ്യാനായിട്ട് അന്നത്തെ കാലത്തൊക്കെ ഇത് ഒരിക്കലും മെഷർ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന സാധനമാണ്. പക്ഷെ ഗ്രാവിറ്റേഷണൽ വേവ്സ് ഈ അടുത്ത് മെഷർ ചെയ്തിട്ടുണ്ടായി. പിന്നെ എന്ത് എന്തിനു പറയാം, E is equal to M C square എന്ന് പറയുന്നത് പോലെ മാസ് എനർജി ആയിട്ട് മാറ്റാമെന്ന്, അതിൽ നിന്ന് ഭയങ്കര എനർജി വരും. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഇങ്ങനെ ഉള്ളതാണ് fusion bomb, I mean fission bomb, നമ്മുടെ ഇപ്പോഴത്തെ ഈ ആറ്റമിക് ബോംബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്യൂഷൻ ബോംബും ഉണ്ടാക്കാം. മാത്രമല്ല ഈ ആറ്റമിക് ഫ്യൂഷൻ നടന്നിട്ടാണ് സൂര്യനിൽ നിന്ന് ഇത്രയും എനർജി വരുന്നത്. അതൊരുതരം മാസ് ടു എനർജി കൺവേർഷൻ ആണ് സ്പെഷ്യൽ റിലേറ്റിവിറ്റി അനുസരിച്ച്. അതുമാത്രമല്ല, നമ്മുടെ സ്റ്റാൻഡേർഡ് മോഡൽ ഓഫ് കോസ്മോളജി എന്ന് പറയും, ബിഗ് ബാങ് എന്ന് പറയുന്ന പതി പതിമൂന്ന് പതിനാല് ബില്യൺ കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു വലിയൊരു വികാസത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടായത്. അത് ഏകദേശം ഏത് സമയത്ത് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് ഇന്നറിയാം. അത് അതിൻ്റെ എക്സ്പ്ലനേഷൻ കൂടുതലും ഒരു റിലേറ്റിവിറ്റി തിയറിയായിട്ട് ബന്ധം. ഇതിനും തെളിവുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്കറിയാമോന്നറിയില്ല, കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു സാധനം ബിഗ് ബാങ്ങിന്റെ എക്കോസ് ആണ്. ഈ സാധനം ഇപ്പൊ വളരെ നന്നായിട്ട് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ്, കമ്മിങ് ടു നെക്സ്റ്റ്, ഇതാരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് എഡ്വിൻ ഷ്രോഡിംഗർ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഓഫ് കോഴ്സ് ക്വാണ്ടം തിയറി ആദ്യം വന്നത് എന്താണ്, മാക്സ് പ്ലാങ്കും ഐൻസ്റ്റൈനും ഒക്കെ കൊണ്ടാണ് ക്വാണ്ടം തിയറി തുടങ്ങിയത് തന്നെ. പിന്നെ നൈൽസ് ബോറിന്റെ ആറ്റമിക് തിയറി വന്നു, അങ്ങനെ പല പല വന്നു. അതിന് പക്ഷെ അതിനകത്ത് നിന്നൊരു തിയറട്ടിക്കൽ ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ പറ്റിയത് ഈ ഷ്രോഡിംഗറിന്റെ വേവ് ഇക്വേഷൻ കൊണ്ടാണ്. അപ്പൊ ഷ്രോഡിംഗറിന്റെ വേവ് ഇക്വേഷൻ പേപ്പറാണിത്. ഇതും ജർമ്മനിയിലാണ്. അതുവരെ ബ്ലാക്ക് ബോഡി റേഡിയേഷൻ എന്ന് പറഞ്ഞൊരു കുനിഷ്ട് പ്രോബ്ലത്തിന്റെ ഉത്തരം നമുക്ക് അന്നത്തെ ഇലക്ട്രോമാഗ്നറ്റിക് തിയറി വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തത് ക്വാണ്ടം തിയറി വെച്ച് വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം അന്ന് അതുവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതിരുന്നത് ഐൻസ്റ്റൈൻ ആണത് quantum quantization of light, light quanta ആയിട്ടാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് അദ്ദേഹം ഇതിന് എക്സ്പ്ലെയിൻ എക്സ്പ്ലനേഷൻ കൊടുത്തു. ആറ്റമിക് സ്ട്രക്ചർ, ജെയിം നമ്മുടെ ബോറിന്റെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ആറ്റമിക് സ്ട്രക്ചർ ക്വാണ്ടം തിയറി വന്നത് പിന്നെയാണ്. ബോർ ക്വാണ്ടം തിയറി യൂസ് ചെയ്തിട്ടാണ്, ഒരു മാക്സ് പ്ലാങ്കിന്റെ ആ ഒരു കൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടാണ് ബോർ ആറ്റമിക് മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
പിന്നെ ഈ ഡബിൾ ഏറ്റവും ഫേമസ് എക്സ്പെരിമെന്റ്സിൽ ഒന്നായ ക്വാണ്ടം വെയേർഡ്നെസ് എന്ന് പറയുന്ന സാധനം എങ്ങനെ വരുന്നു എന്നുള്ളതിനെ പറ്റി ഒരു കാണിക്കുന്ന സ്ഥിരം പറയുന്ന ഒരു എക്സ്പെരിമെന്റ് ആണ്. അത് മെഷർ ചെയ്യുമ്പോൾ ഒരു രീതിയിൽ, മെഷർ ചെയ്തില്ലെങ്കിൽ വേറൊരു രീതിയിൽ ലൈറ്റ് ബിഹേവ് ചെയ്യും. ചിലപ്പോൾ ലൈറ്റ് വേവ്സ് ആയിട്ട് ബിഹേവ് ചെയ്യും. അതേസമയം നമ്മൾ ഏത് ഓട്ടയിൽ കൂടെയാണ് ലൈറ്റ് പോകുന്നത് നമ്മൾ മെഷർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു പാർട്ടിക്കിളായിട്ട് ബിഹേവും ചെയ്യും എന്നുള്ള ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു ഉത്തരമായിരുന്നു ഷ്രോഡിംഗറിന്റെ വേവ് ഇക്വേഷൻ. ഇപ്പൊ നമുക്കറിയാം ക്വാണ്ടം മെക്കാനിക്സ് ആണ് നമ്മുടെ ഇലക്ട്രോണിക്സിന്റെ ഒക്കെ, നമ്മുടെ ഇപ്പോഴുള്ള ഇലക്ട്രോണിക്സിന്റെയും ഒക്കെ വളരെ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ചിപ്സിന്റെയും ഒക്കെ ഒരു അടിസ്ഥാനമാണ്. എന്തിന് ഈ അടുത്ത് നമ്മുടെ ക്വാണ്ടം തിയറിയിലത്തെ ഒരു പ്രെഡിക്ഷൻ ആയിരുന്നു ഹിഗ്സ് ബോസോൺ. ഈ അടുത്തത് കണ്ടുപിടിക്കുകയുണ്ടായി. സി ആറിനുള്ള ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്ന് പറയുന്ന സാധനത്തിൽ ഹിഗ്സ് ബോസോൺ കണ്ടുപിടിക്കുകയുണ്ടായി. അതും ഈ standard model of particle physics എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത് ക്വാണ്ടം മെക്കാനിക്സിന്റെ പുറത്താണ്. ഇതാണ് നമുക്കുണ്ടായി ഉള്ള ഏറ്റവും complete theory of the universe. ഇതും ഗ്രാവിറ്റേഷൻ തിയറി ഓഫ് ഐൻസ്റ്റൈൻ്റെ തിയറിയും കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യാവുന്ന ഒരു തിയറിയാണ്. വളരെ ചെറിയ ലെവലിലും ഏറ്റവും വലിയ ലെവലിലും. പക്ഷെ ഇത് രണ്ടും കൂടി വലിയ പൊരുത്തമില്ല, അത് തമ്മിൽ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ ഫിസിക്സിന്റെ വലിയൊരു പ്രശ്നം. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് മോഡൽ വെച്ച് വെച്ച് ചെയ്തിരിക്കുന്ന പ്രെഡിക്ഷൻസ് ഒക്കെ ഭയങ്കര കൃത്യമാണ്. നമുക്കിത് വെച്ച് വളരെയധികം കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം, അതുപോലെയൊക്കെ നടക്കും. പിന്നെ ഇപ്പം പിന്നെ ഞാൻ പറയുകയാണ്, സി ഇതിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നമുക്കറിയാം കുറേ കാര്യങ്ങളുണ്ടല്ലേ തിയറി. പിന്നെ ഉണ്ടായിരുന്ന ഇവല്യൂഷണറി തിയറി ഉണ്ട്, ബയോളജി ഉണ്ട്, ഡി എൻ എ ഉണ്ട് കണ്ടുപിടിച്ചതുണ്ട്, സെൽ ബയോളജി, അങ്ങനെ ബയോളജി, കെമിസ്ട്രി, അങ്ങനെ ഒത്തിരി സയൻസ് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് എമർജൻസ് ആണ് ഓരോ ലെവലിലേക്ക് ലെവല് കോംപ്ലക്സിറ്റി കൂടുന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥ വേർഡ്, കോംപ്ലക്സിറ്റി. ഇത് നമ്മൾ ആറ്റം ഉണ്ടായി, ആറ്റംസ് ചേർന്ന് മോളിക്യൂൾസ് ഉണ്ടായി, മോളിക്യൂൾസ് ചേർന്ന് സബ്സ്റ്റൻസസ് ഉണ്ടായി, സബ്സ്റ്റൻസ് ചേർന്ന് വേറെ പലതും ഉണ്ടായി, ലൈഫ് ഉണ്ടായി. അപ്പം വേറെ പലതും വരുമ്പോൾ നമുക്ക് geology, astronomy, geology, biology, medicine അതിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും കോംപ്ലക്സ് സിസ്റ്റംസ് ആണ്. കോംപ്ലക്സ് സിസ്റ്റംസിനെ ഗവേൺ ചെയ്യാനായിട്ട് അതിനും കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. സ്ട്രിക്റ്റ് മാത്തമാറ്റിക്കൽ അല്ലെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള നിയമങ്ങളും ജനറലൈസേഷൻസും ഉണ്ട്, അത് നമുക്കറിയാം. അതാണ് നമ്മൾ മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്നത്.
ഉദാഹരണത്തിന് മെഡിസിനിലൊരു ഡ്രഗ്, ഒരു മെഡിസിൻ ഉണ്ടാക്കുമ്പം പല തരത്തിൽ ആദ്യം അത് ലബോറട്ടറിയിൽ പഠിക്കുന്നു, ടിഷ്യൂ കൾച്ചേഴ്സിൽ അത് പ്രശ്നമുണ്ടോ എന്ന് പഠിക്കുന്നു, അതെങ്ങനെ ആക്ട് ചെയ്യുന്നതെന്ന് പഠിക്കുന്നു, അതിൻ്റെ ഫിസിയോളജിയും ബയോകെമിസ്ട്രിയും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് ചിലപ്പോൾ നമ്മൾ ഫേസ് വൺ ട്രയലോ കുറച്ച് ആൾക്കാരിൽ അത് പരീക്ഷിക്കുന്നു, ഫേസ് ടു ട്രയൽ നടത്തുന്നു, രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നു, റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ. ഒരു ഗ്രൂപ്പിന് മരുന്ന് കൊടുക്കുന്നു, വേറെ ഗ്രൂപ്പിന് മരുന്ന് കൊടുക്കുന്നില്ല, എന്തൊക്കെയാണ് സൈഡ് ഇഫക്റ്റ്, എന്തൊക്കെയാണ് ഇഫക്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നു. അതിനൊക്കെ ഭയങ്കര എത്തിക്കൽ ക്രൈറ്റീരിയനൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്റ്റഡീസ് വെച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും മെഡിസിൻ കൊടുക്കുന്നത്. പക്ഷെ എപ്പോഴുമല്ല, എല്ലാ ട്രീറ്റ്മെന്റിനും നമുക്കിങ്ങനെ ട്രയൽസ് നടത്താൻ പറ്റില്ല. എപ്പിഡമിയോളജിയിലെ ആണെങ്കിലും പല കാര്യത്തിലാണെങ്കിലും നമുക്ക് ഒബ്സർവേഷൻ സ്റ്റഡീസ് മാത്രമേ മെഡിസിനിൽ പറ്റൂ. അപ്പം മെഡിസിനിൽ എപ്പോഴും സ്ട്രിക്റ്റ് എക്സ്പെരിമെന്റേഷൻ മാത്രമായിട്ട് പോവില്ല. ഉദാഹരണത്തിന് ഫ്രേമിംഗ്ഹാം ഹാർട്ട് സ്റ്റഡി എന്ന് പറയുന്നത്, ഫ്രേമിംഗ്ഹാം സ്റ്റഡി എന്ന് പറയുന്ന ഈ സ്റ്റഡിയാണ് കാർഡിയാക് റിസ്ക് ഫാക്ടേഴ്സ്. നമ്മുടെ പല ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഡിസീസസ്, ഏറ്റവും കോമൺ ആയിട്ടുള്ള ഡിസീസസിനെ പറ്റിയൊക്കെയുള്ള ഒരു സ്റ്റഡിയാണ്. അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന വേർഡ് ആദ്യം ഉണ്ടാക്കിയത് ഈ സ്റ്റഡിയെ തുടർന്നാണ്. എന്തൊക്കെയാണ് നമ്മുടെ risk factors for heart disease? For example നമുക്കറിയാം hypertension, diabetes, cigarette smoking, പിന്നെ കൊളസ്ട്രോൾ ലെവൽ, ബ്ലഡിലെ കൊളസ്ട്രോൾ ലെവൽസ് കൂടുന്നു, എൽ ഡി എൽ കൂടി, കൊളസ്ട്രോൾ കൂടി എന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ റിസ്ക് ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് ഡിസീസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഈ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ കണ്ടുപിടിച്ചത് ഫ്രേമിംഗ്ഹാം സ്റ്റഡിയിലാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും ഇതിനൊന്നും എക്സ്പെരിമെന്റൽ ആയിട്ട് സ്റ്റഡി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഫ്രേമിംഗ്ഹാം എന്ന് പറയുന്ന ഒരു വലിയ ടൗണിലെ ആൾക്കാരെ ഒക്കെ എൻറോൾ ചെയ്ത് ഇപ്പം അതിനകത്ത് പതിനയ്യായിരത്തിൽ കൂടുതൽ ആൾക്കാർ, പത്തിരുപതിനായിരം ആൾക്കാരെ എൻറോൾ ചെയ്തൊരു സ്റ്റഡിയാണ്. എന്നിട്ട് അവരെ എല്ലാം മെഷർ ചെയ്തിട്ട് അവരെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കൊല്ലങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് തുടങ്ങിയ സ്റ്റഡി, നാൽപ്പത്തെട്ടിൽ തുടങ്ങിയ സ്റ്റഡി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. അവരുടെ മക്കൾ, അവരുടെ മക്കളുടെ മക്കൾ, അങ്ങനെ പല ഇതിന് കോഹോട്ട് സ്റ്റഡീസ് എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മ ഓരോ സമയത്ത് അവർക്ക് നമുക്ക് അവരുടെ അവർക്ക് ഹാർട്ട് ഡിസീസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ, അപ്പൊ റിസ്ക് ഫാക്ടേഴ്സ് അവരുടെ ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും ഒക്കെ എങ്ങനെയായിരുന്നു, ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. റിസ്ക് റേഷ്യോ, അബ്സല്യൂട്ട് റിസ്ക്, അങ്ങനെയൊക്കെ ആട്രിബ്യൂട്ടബിൾ റിസ്ക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അത് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് പഠിക്കാൻ പറ്റും, എന്തോ ഒരു സാധ്യത കൂടുന്നുണ്ട് ഈ ഓരോ റിസ്ക് ഫാക്ടർ അനുസരിച്ചും എന്നൊക്കെ. ഇനി നമുക്ക് സൈക്കോളജിയിലേക്ക് പോകാം. ചില ആൾക്കാർ പറയും, ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, സൈക്കോളജി എന്ന് പറഞ്ഞ ഒരു സ്യൂഡോ സയൻസ് ആണ്. ശരിക്കും ആണോ സൈക്കോളജി ഒരു സ്യൂഡോ സയൻസ് ആണ്? എനിക്ക് തോന്നുന്നില്ല. അത് വേറൊരു രീതിയിൽ നമ്മുടെ നമുക്ക് ന്യൂറോളജി, ന്യൂറൽ സയൻസ് ന്യൂറോ സയൻസ് വഴിയൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മനുഷ്യനെ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം എങ്ങനെയാണ് ബ്രെയിനിൽ നിന്ന് എക്സാക്റ്റ് ആയിട്ട് നമ്മുടെ ആ ന്യൂറൽ കണക്ഷൻസ് നമുക്ക്, അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരാളെങ്ങനെ ബിഹേവ് ചെയ്യും, ഒരാളെങ്ങനെയാണ് സംസാരിക്കുന്നത്, ഒരാൾക്ക് ഡിപ്രഷൻ എങ്ങനെ വരും, അല്ലെങ്കിൽ ഒരാളുടെ എമോഷൻസ് എങ്ങനെയാണ്, ഒരാളെങ്ങനെ പെരുമാറും, ഒരാളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ബ്രെയിനിനെ മാത്രം പഠിച്ച് ഇതുവരെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് വേറെ ചില ഇൻഡയറക്റ്റ് വേസിൽ നമുക്ക് ബ്രെയിനിനെ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ പഠിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓഫ് കോഴ്സ് ബ്രെയിനിന്റെ ഒരു പ്രോഡക്റ്റാണ് ബ്രെയിൻ മെഷീനറി, ബ്രെയിനിന്റെ ന്യൂറൽ സർക്യൂട്ട്സിന്റെ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ മൈൻഡ്. പക്ഷെ ആ മൈൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പഠിക്കാം, ന്യൂറോ സയൻസ് അല്ലാതെ. ന്യൂറോ ഓഫ് കോഴ്സ് ന്യൂറോ സൈക്കോളജിയും ഉണ്ട്, പക്ഷെ ന്യൂറോ സൈക്കോളജി അല്ലാതെ തന്നെ നമുക്ക് പഠിക്കാം. ഉദാഹരണത്തിന് ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ്, ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല, ഇന്റലിജൻസ്. അതായത് ചില ആൾക്കാർക്ക് ചില ടെസ്റ്റുകളിൽ പഠി പ്രത്യേകിച്ച് പല പല പഠിക്കുന്നതിലൊക്കെ കുറച്ച് മിടുക്ക് കൂടുതലായിരിക്കും. അപ്പൊ അത് പഠിക്കാനുള്ളൊരു വിധം. അപ്പൊ നമ്മൾ ആദ്യത്തെ ആദ്യമായിട്ട് ഇന്റലിജൻസിനെ നമ്മൾ ഡിഫൈൻ ചെയ്യണം അല്ലെ? Capacity for logic, understanding, awareness, learning, emotional knowledge, creativity, critical thinking, ഇതൊക്കെ നമുക്ക് ആൾക്കാർ തമ്മിൽ മാറി മാറി ഇതൊക്കെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് ഈ ഒരു പർട്ടിക്കുലർ എക്സാമ്പിളിൽ കൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇപ്പം ഉള്ള സൈക്കോളജി പറയുന്നത് അതിനകത്ത് ചില കമ്പോണൻസ് ഓരോന്നും നമുക്ക് സ്പെഷ്യലായിട്ട് മെഷർ ചെയ്യാൻ കഴിയും. ചില വിധങ്ങളൊക്കെ ഉണ്ട്. Working memory, visuo spatial processing, quantitative reasoning, fluid reasoning, അങ്ങനെ പലതുമുണ്ട്, കോൺക്രീറ്റ് റീസണിങ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്, മാത്തമാറ്റിക്കൽ എബിലിറ്റി, ന്യൂമറിക്കൽ എബിലിറ്റി. അപ്പൊ ആ ഓരോ കമ്പോണൻസ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മെഷർ ചെയ്യാം. ആ സെപ്പറേറ്റ് ആയിട്ട് മെഷർ ചെയ്ത് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് ഇതൊരു അതിനുള്ളൊരു സ്കെയിലാണ് കണ്ടില്ലേ? Verbal I Q, performance I Q, verbal comprehension, working memory, perceptual organization, processing speed, അതൊക്കെ മെഷർ ചെയ്യാനായിട്ട് ഓരോ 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 ടെക്നിക്കുകൾ ഉണ്ടാക്കി വെച്ചിരിക്കും. അപ്പൊ ഈ ടെക്നിക്കുകളൊക്കെ ആക്ച്വലി ഇതൊക്കെ മെഷർ ചെയ്യുന്നുണ്ടോ എന്നെങ്ങനെ അറിയാൻ പറ്റും? അതിന് അതിനാണ് വാലിഡിറ്റി ആൻഡ് റിലയബിലിറ്റി ചെക്സ് ഉള്ളത്. അതായത് പലതരം വാലിഡിറ്റി ഉണ്ട്. Concurrent validity, correct content validity, predictive validity. Reliability അളക്കാനായിട്ട് Crohn's Cronbach's alpha എന്ന് പറയുന്ന ക്വസ്റ്റ്നെയറിന്റെ റിലയബിലിറ്റി അളക്കാൻ. പിന്നെ ടെസ്റ്റ് റീടെസ്റ്റ് റിലയബിലിറ്റി, ഒരാൾ തന്നെ ഒരേ ടെസ്റ്റ് പല പ്രാവശ്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് റിലയബിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ഇത് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. അങ്ങനെ പല പല കടമ്പകളിൽ കൂടിയാണ് ഈ ഓരോ ക്വസ്റ്റ്നെയേഴ്സും മെഷർമെന്റ് ഡിവൈസസും കടന്നു പോകുന്നത്. അപ്പൊ അങ്ങനെ മെഷർ ചെയ്യുന്ന സാധനം മിക്കവാറും ഒരു സ്റ്റേബിൾ കൺസ്ട്രക്റ്റ് ആണ്. അതിന് കൺസ്ട്രക്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു കൺസ്ട്രക്ട് ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ യൂസ്ഫുൾ ആണ്. Does it explain, predict and control? Yes, it does help us predict a lot of things. For example, intellige ഈ ഇന്റലിജൻസ് I Q score കൂടുതലുള്ള ആൾക്കാർക്ക് ജനറലി നമ്മുടെ സ്കൂളിലുള്ള പെർഫോമൻസ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അങ്ങനെ പല രീതിയിൽ നമുക്കിത് അളക്കാൻ സാധിക്കും. അതിന് ചെറിയൊരു ഹെറിറ്റബിൾ കമ്പോണന്റ് ഉണ്ടെന്ന് നമുക്കറിയാം. അതേസമയം എൻവയോൺമെന്റൽ കമ്പോണന്റും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം ഇന്ന്. അപ്പൊ അതിനകത്തൊക്കെ എന്നാൽ ഇതിനെയൊക്കെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ആൾക്കാരുമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും കോംപ്ലക്സ് സയൻസ് ഒക്കെ ആകുമ്പോഴത്തേക്കും, ഇങ്ങനെ ഏറ്റവും കോംപ്ലക്സ് സിസ്റ്റത്തിന്റെ സയൻസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതിനെതിരെ അഭിപ്രായമുള്ളവർ ആ എക്സ്പേർട്സിന്റെ ഇടയിൽ തന്നെ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇന്റലിജൻസ് എന്ന് പറയുന്ന കൺസ്ട്രക്റ്റീവ് സൈക്കോളജിയിൽ മിക്ക ആളുകളും, മേ ബി ഒരു സെവൻറ്റി പെർസെന്റ് ആളുകൾ, സിക്സ്റ്റി ടു സെവൻറ്റി പെർസെന്റ് ആൾക്കാരും അതൊക്കെ അത് മെഷർ ചെയ്യുക എന്ന് പറയുന്നത് ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതേസമയം ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളയുന്ന ആൾക്കാർ, ഉദാഹരണത്തിന് ഇത് ഓഫ് കോഴ്സ് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് മെഷർ ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമുക്ക് പലതരം ഗാർഡനേഴ്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് ആണ് നമുക്ക്. Bodily, kinesthetic, musical, logical, mathematical, interpersonal, intrapersonal, linguistic, spatial, ഇങ്ങനത്തെ പലതരം ഇന്റലിജൻസസ് ഉണ്ട്. ഇതൊക്കെ എഡ്യൂക്കേഷണലിസ്റ്റുകൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ക്ലാസിഫിക്കേഷനാണ് എന്ന് വിചാരിച്ച് ഇങ്ങനെ ക്ലാസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ രണ്ടിലും അതിന്റെ മെറിറ്റും ഡീമെറിറ്റ്സും ഉണ്ട്. പക്ഷെ ചിലത് കുറച്ചുകൂടെ സയന്റിഫിക് ആയിരിക്കും, സയന്റിഫിക്കലി വെൽ സ്റ്റഡീഡ് ആയിരിക്കും, അതിന്റെ വാലിഡിറ്റി ആൻഡ് റിലയബിലിറ്റി കൂടുതലായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ സ്പിയർമാൻസിന്റെ ജി എന്ന് പറയുന്ന കൺസെപ്റ്റൊക്കെ കുറച്ചുകൂടെ വാലിഡിറ്റി ആൻഡ് റിലയബിലിറ്റി ഉള്ളതാണ്. അത് പൊളിറ്റിക്കലി അത്ര കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പോലും ഗാർഡനറിന്റെ ആ ഒരു മൾട്ടിപ്പിൾ ഇന്റലിജൻസസും കറക്റ്റ് തന്നെയാണ്. പക്ഷേ ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസിനേക്കാളും കുറച്ചുകൂടെ എക്സ്പ്ലെയിനബിലിറ്റിയും യൂസ്ഫുൾനെസ്സും പ്രെഡിക്റ്റബിലിറ്റിയും മറ്റതിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ശാസ്ത്രീയത പല പലതരത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. പക്ഷേ ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് it it has a certain truth in it. It captures truth about human beings and human behaviour and human thinking in some way എന്ന് നമുക്ക് അറിയാം. അതൊരു എംപിരിക്കൽ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെയാണ് പേഴ്സണാലിറ്റി. നമുക്ക് പേഴ്സണാലിറ്റി മെഷർ ചെയ്യാം. ഇപ്പൊ പല കാര്യത്തിനും അത് നമ്മൾ ചെയ്യാറുണ്ട്. പേഴ്സണാലിറ്റി ടെസ്റ്റ് അനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് നമ്മൾ പലപ്പോഴും അതനുസരിച്ചാണ് ചെയ്യുന്നത്. സൈക്കോതെറാപ്പി ഒക്കെ ചിലപ്പോൾ അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. Agreeableness, conscientiousness, neuroticism, extraversion, openness, നമ്മൾ ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ട് എന്നൊക്കെ, അത് ശരിക്കും പറഞ്ഞാൽ ടൈപ്പ് പോലെയല്ല, അതൊരു സ്പെക്ട്രമാണ്. ഓക്കെ, ഇൻട്രോവേർഷൻ കൂടുതൽ ഇൻട്രോവേർഷൻ ഉള്ള ആൾക്കാർ, തീരെ കുറവ് ഇൻട്രോവേർഷൻ ഉള്ള ആൾക്കാർ എക്സ്ട്രോവേർട്സ് ആയിരിക്കും, അല്ലേ? ആ രീതിയിൽ ടൈപ്പ് തിയറിയേക്കാളും കൂടുതലായിട്ട് അതൊരു ട്രേറ്റ് തിയറിയാണ് ഇപ്പം ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെ ഫോർ എക്സാമ്പിൾ നമ്മളിത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും, പല രീതിയിൽ ഇതിന് യൂസ്ഫുൾ യൂസ്ഫുൾ ആണ്. ഏറ്റവും കൂടുതലൊരു യൂസ്ഫുൾനെസ് ഇത് നോക്കൂ, ഡി എസ് എം ഫൈവ് എന്ന് പറയുന്ന ഒരു American classification, I C D ten എന്ന് പറയുന്ന ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസീസസിലും ഡിപ്രഷൻ, അതായത് നമുക്ക് ട്രീറ്റബിൾ മേജർ ഡിപ്രഷന്റെ ക്രൈറ്റീരിയയാണ്. Okay, depression mood, significant weight loss, insomnia, ഉറക്കക്കുറവ്, weight gain, fatigue, loss of energy. ഇത് രണ്ടിലും വ്യത്യാസമുണ്ട് പലതും, പക്ഷേ ഓൾമോസ്റ്റ് സിമിലർ സിമിലർ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ട് ഗ്രൂപ്പ് ആൾക്കാർ മേജർ ഡിപ്രഷനെ പറ്റി എന്നെങ്ങനെ ഡയഗ്നോസ് ചെയ്യണം എന്നതിനെ പറ്റി ഏകദേശം ഒരേ തരത്തിലുള്ള ഒരു ക്രൈറ്റീരിയനിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് എത്ര എത്ര എണ്ണം സാറ്റിസ്ഫൈഡ് ആയാലും നമുക്ക് മേജർ ഡിപ്രഷൻ ഉണ്ടെന്ന് പറയാം. ഈ ഇത് ഡിപ്രഷൻ അളക്കാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വസ്റ്റനെയർ ഒക്കെ ഉണ്ട്. ആ ക്വസ്റ്റനെയർ വെച്ച് നമുക്ക് ഡിപ്രഷൻ അളക്കാനായിട്ട് സാധിക്കും. അതനുസരിച്ചാണ് നമ്മൾ പലപ്പോഴും മെഡിസിൻ അല്ലെങ്കിൽ സൈക്കോതെറാപ്പി സൈക്കാട്രിസ്റ്റുകൾ കൊടുക്കുന്നത്. മാത്രമല്ല അത് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ബെക്സ് ഡിപ്രഷൻ ഇൻവെന്ററി പോലെയുള്ള ക്വസ്റ്റനെയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് ശാസ്ത്രം ഏകദേശം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നും, കോംപ്ലക്സ് ആയിട്ടുള്ള സിസ്റ്റംസ് വരുമ്പോഴത്തേക്കും ശാസ്ത്രത്തിന്റെ കൃത്യത കുറയുന്നു എങ്കിലും നമ്മൾ ആ എവിഡൻസിനെ വളരെ കൃത്യമായിട്ട് കണിശമായിട്ട് നമ്മൾ നോക്കുന്നത് വഴി, എക്സാമിൻ ചെയ്യുന്നത് വഴി എങ്ങനെ കൂടുതലായിട്ട് ഈ കോംപ്ലക്സ് സിസ്റ്റത്തിനെ നമുക്ക് എക്സാമിൻ ചെയ്യാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാവും, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു ഈ ഒരു ശാസ്ത്രം എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട് കൂടിയാണ്, ശാസ്ത്രം കൊണ്ട് മാത്രമല്ല, ശാസ്ത്രം ഈ ഫോർമലായിട്ട് ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ മനുഷ്യൻ ഇങ്ങനെ കൾച്ചറൽ ആയിട്ട് നമ്മുടെ കേപ്പബിലിറ്റീസ് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് പണ്ടത്തെ ഒരു മനുഷ്യരിൽ നിന്ന് നമ്മളൊരു ഈ ലെവലിൽ എത്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതെ. So hopefully you enjoyed it. Thank you very much for watching.